ബംഗാൾ ഉൾക്കടലിൽ പുതിയ ന്യൂനമർദ്ദം രൂപപ്പെട്ടതോടെയാണ് വീണ്ടും മഴ ശക്തമായത്. എറണാകുളം ഉൾപ്പെടെ വിവിധയിടങ്ങളിൽ വെള്ളക്കെട്ട് രൂപപ്പെട്ടു. വീട് തകർന്നും കൂറ്റൻ ബോർഡ് നിലം പതിച്ചും അപകടങ്ങളുണ്ടായി. കോതമംഗലം പൂയംകുട്ടിയിലെ മണികണ്ഠൻചാൽ ചപ്പാത്തിൽ കാണാതായ യുവാവിനായുള്ള തിരച്ചിൽ ഇന്നും തുടരുകയാണ്. മുല്ലപ്പെരിയാർ ഡാമിൽ ജലനിരപ്പ് ഉയരുന്നു.
ബംഗാൾ ഉൾക്കടലിലെ ന്യൂനമർദ്ദത്തിന്റെ സ്വാധീന ഫലമായി ഇന്നലെ മുതൽ പെയ്യുന്ന മഴയാണ് പലയിടങ്ങളിലും വെള്ളക്കെട്ടിന് കാരണമായത്. എറണാകുളം ഏലൂർ നഗരസഭയിലെ കുറ്റിക്കാട്ടുകരയിൽ വീടുകളിൽ വെള്ളം കയറി 30ഓളം കുടുംബങ്ങളെ മാറ്റിപ്പാർപ്പിച്ചു. പെരിയാറിലും മൂവാറ്റുപുഴയാറിലും ജലനിരപ്പുയർന്നതോടെ ആലുവ ശിവക്ഷേത്രത്തിൽ വെള്ളം കയറി. കുട്ടമ്പുഴ പൂയംകുട്ടിപ്പുഴയിൽ ജലനിരപ്പുയർന്നതോടെ ആദിവാസി മേഖലകൾ ഒറ്റപ്പെട്ടു. കോതമംഗലം, തൃക്കാരിയൂർ പ്രദേശങ്ങളിൽ റോഡിൽ വെള്ളം കയറി ഗതാഗതം തടസ്സപ്പെട്ടു. കുടമുണ്ടപ്പാലം പൂർണ്ണമായി മുങ്ങിയതും ഗതാഗത തടസ്സമുണ്ടാക്കി. പാലക്കാട് ഷൊർണൂരിൽ ഭാരതപ്പുഴ കരകവിഞ്ഞ് വെള്ളം കയറിയതോടെ പ്രദേശത്തെ റോഡടച്ചു. പുഴയുടെ തീരത്ത് താമസിച്ചിരുന്ന 75ഓളം കുടുംബങ്ങളെ മാറ്റിപ്പാർപ്പിച്ചു. വെള്ളം കയറി ഷൊർണൂർ ശാന്തിതീരം പൊതുശ്മശാനത്തിലേക്കുള്ള വാഹനഗതാഗതം തടസ്സപ്പെട്ടതോടെ മൃതദേഹം സ്ട്രക്ചറിൽ കൊണ്ടുപോകേണ്ട സ്ഥിതിയാണ്. ചാലക്കുടി പുഴയിൽ ജലനിരപ്പ് ഉയർന്നതോടെ തൃശൂരിന്റെ താഴ്ന്ന പ്രദേശങ്ങളിൽ വെള്ളക്കെട്ട് രൂപപ്പെട്ടു. വൃഷ്ടിപ്രദേശത്ത് ശക്തമായ മഴ തുടരുന്നതിനാൽ മലമ്പുഴ, മീങ്കര ഡാമുകളുടെ ഷട്ടറുകൾ ഇന്ന് തുറന്നേക്കും. ആലപ്പുഴ തലവടിയിൽ ശക്തമായ കാറ്റിൽ 2 വീടുകൾ തകർന്നും തിരുവനന്തപുരം പട്ടത്ത് കൂറ്റൻ ബോർഡ് തകർന്നു വീണും അപകടമുണ്ടായി. അതിനിടെ പൂയംകുട്ടി മണികണ്ഠൻചാൽ ചപ്പാത്തിൽ ഒഴുക്കിൽപ്പെട്ട കാണാതായ ബിജുവിനെ ഇന്നും കണ്ടെത്താനായില്ല. മഴയ്ക്കൊപ്പം കടൽക്ഷോഭം കൂടി രൂക്ഷമായതോടെ തീരദേശവാസികളും ആശങ്കയിലാണ്. തിരുവനന്തപുരം പള്ളിത്തുറയിൽ കടലാക്രമണം രൂക്ഷമായതോടെ നിരവധി വീടുകൾ തകർച്ചാ ഭീഷണിയിലാണ്. വിവിധ ബ്യൂറോകൾക്കൊപ്പം റിപ്പോർട്ടർ, തിരുവനന്തപുരം.